പാകിസ്ഥാനെ തീവ്രവാദികളെ സഹായിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി ഇന്ത്യ. ജൂണിൽ നടക്കുന്ന പ്ലീനറി യോഗത്തിൽ പെഹൽഗാം ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളിൽ പാക് ഇന്റലിജൻസിന്റെ പങ്ക് വെളിപ്പെടുത്തുന്ന തെളിവുകൾ ഇന്ത്യ കൈമാറും. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് അമേരിക്ക സ്വീകരിച്ച നിലപാടിൽ പരോക്ഷ മുന്നറിയിപ്പുമായി രാജ്യം രംഗത്തെത്തി. ഇരയെയും വേട്ടക്കാരനെയും ഒരുപോലെ കാണാനാവില്ലെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. അതിനിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോട് മൂന്ന് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരതയ്ക്കുള്ള ധനസഹായം എന്നിവയ്ക്കെതിരെ നടപടിയെടുക്കുന്ന സമിതിയാണ് Financial Action Task Force. F A T F grey ലിസ്റ്റിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയാൽ ആഗോള സാമ്പത്തിക ഏജൻസികളിൽ നിന്ന് ധനസഹായം സ്വീകരിക്കാൻ പാകിസ്ഥാന് പിന്നീട് കഴിയില്ല. ജൂണിൽ നടക്കുന്ന പ്ലീനറി യോഗത്തിൽ ഇന്ത്യയുടെ ഉന്നതതല സംഘം പങ്കെടുക്കും. പാകിസ്ഥാനെതിരായ തെളിവുകൾ കൈമാറുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു പാകിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വിലക്ക് നീക്കിയത്. അതിനിടെ അമേരിക്കയ്ക്ക് പരോക്ഷ മുന്നറിയിപ്പുമായി ഇന്ത്യ രംഗത്തെത്തി. ഇരയെയും വേട്ടക്കാരനെയും ഒരുപോലെ കാണുന്ന നിലപാട് അംഗീകരിക്കാനാവില്ലെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. ഇന്ത്യ പാക് പ്രശ്നവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് ഇന്ത്യയുടെ നിലപാട്.
India is deeply appreciative for the support that has been extended by Japan as we have dealt with the tragedy that took place on the twenty-second of April in Pahalgam in Jammu and Kashmir in India. I, while I welcome these statements, I also want to note for everybody's consideration that as we deal with the scourge that is terrorism, that doesn't distinguish and that impacts everybody in the world from time to time, that it is important not to equate the victim and the perpetrator of these attacks.
India Pakistan സംഘർഷത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോട് മൂന്ന് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി. ഇന്ത്യയ്ക്കും പാകിസ്ഥാനുമിടയിൽ മധ്യസ്ഥത വഹിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ആരാണ് പറഞ്ഞത്? എന്തുകൊണ്ടാണ് ഇന്ത്യയെയും പാകിസ്ഥാനെയും ലോകരാജ്യങ്ങൾ ഒരുപോലെ കാണുന്നത്? പാകിസ്ഥാനെതിരെ ഇന്ത്യയ്ക്ക് പിന്തുണയുമായി ഒരു രാജ്യവും വരാത്തത് എന്തുകൊണ്ട്? ഈ ചോദ്യങ്ങളാണ് വിദേശകാര്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. News desk, Amrita T V.